നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം മുപ്പതാം തീയതി വെള്ളിയാഴ്ച, ആയിരത്തി ഇരുന്നൂറ് ഇടവമാസം പതിനാറാം തീയതി, പുണർതമാണ് നക്ഷത്രം. നാളെ വൃശ്ചികക്കൂറുകാർക്ക് ചന്ദ്രാഷ്ടമമാണ്. മെയ് മുപ്പതിന് ശേഷം ഉയർച്ച വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. എന്നാൽ ചില നക്ഷത്രജാതകർ കരുതിയിരിക്കേണ്ട സമയം കൂടിയാണ്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അകന്ന് ഒന്ന് രക്ഷപ്പെടണം എന്ന് വിചാരിക്കുന്ന ചില നക്ഷത്രജാതകർക്ക് ഏറ്റവും വലിയ അവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഈ ഒരു മൂന്ന് നാല് ദിവസങ്ങൾ. ഏതൊക്കെ നക്ഷത്രജാതകർക്കാണ് അത്രയധികം ഭാഗ്യം വന്നു ചേരുന്നത്? ഏതൊക്കെ നക്ഷത്രജാതകരാണ് രണ്ട് ദിനം ഏറ്റവും അധികം കരുതിയിരിക്കേണ്ടത് എന്ന് നോക്കാം. നമുക്കറിയാം, ചന്ദ്രാഷ്ടമ സമയത്ത് അല്പം ശ്രദ്ധയോടുകൂടി ഇരിക്കേണ്ട സമയമാണ് എന്ന്. നാളെ വൃശ്ചിക രാശിക്കാർക്ക് ചന്ദ്രാഷ്ടമം ആരംഭിക്കാൻ പോവുകയാണ്. അതായത് വെള്ളിയാഴ്ച വൃശ്ചിക രാശിക്കാർക്ക് ചന്ദ്രാഷ്ടമമാണ്. അല്പം ശ്രദ്ധയോടുകൂടി ഇരിക്കുക. മെയ് മുപ്പത് മുതൽ രണ്ട് ദിവസക്കാലം വളരെയധികം ശ്രദ്ധിക്കേണ്ടവരാണ് വൃശ്ചിക രാശിക്കാർ. വൃശ്ചിക രാശിക്കാരായ വിശാഖവും അനിഴവും തൃക്കേട്ടയും ഈ നക്ഷത്രജാതകർക്ക് ചന്ദ്രാഷ്ടമം ആരംഭമാണ്. ഈ നക്ഷത്രജാതകർ ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, വ്യാഴത്തിന് വഴിപാടുകൾ അർപ്പിക്കുക. നവഗ്രഹങ്ങളിലെ വ്യാഴത്തിന് വഴിപാടുകൾ അർപ്പിക്കുക വഴി ഇവരുടെ ദോഷദുരിതങ്ങളൊക്കെ മാറി ഒരുപാട് ഉയർച്ചയും ഭാഗ്യവും നേട്ടവും ഒക്കെ വന്നു ചേരും. ദേവഗുരുവായ വ്യാഴത്തിനെ പ്രാർത്ഥിച്ച് പൂജകൾ ചെയ്താൽ ജീവിതത്തിൽ ഒത്തിരി സൗഭാഗ്യങ്ങൾ തേടി വരുമെന്നാണ്. എല്ലാ വ്യാഴാഴ്ചയും നവഗ്രഹങ്ങളിൽ വ്യാഴത്തെ പൂജ നടത്തുക. അതുപോലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപായസം വഴിപാടുകൾ നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ നക്ഷത്രജാതകർ. ജ്യോതിഷത്തിൽ ഗ്രഹമാറ്റങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമാണ്. എല്ലാ ഗ്രഹങ്ങളും കാലാകാലങ്ങളിൽ രാശി മാറും. നിലവിൽ മിഥുനൻ രാശിയിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. മിഥുന രാശിയിൽ വ്യാഴവും ചന്ദ്രനും ഇനി സംയോജിക്കും. ഈ സംഗമം വഴി ഗജകേസരി യോഗത്തിന് വഴിയൊരുക്കും. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന നക്ഷത്രജാതകർക്ക് തീർച്ചയായും ഇതൊരു നല്ല അവസരം തന്നെയാണ്. ഇവർക്ക് അനുകൂലമായി എല്ലാ കാര്യങ്ങളും വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടുന്നു. ധനവരവ് വർദ്ധിക്കുന്നു. ലക്ഷങ്ങൾ ഇവരുടെ കയ്യിൽ വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തണം. നിങ്ങളുടെ നക്ഷത്ര ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നത് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വരുവാൻ കാരണമാകും.
നിങ്ങളിപ്പോൾ വിദേശത്താണ് എന്ന് കരുതുക. നിങ്ങളുടെ നാട്ടിൽ ആരുണ്ടെങ്കിലും അവരെ കൊണ്ട് തൊട്ടടുത്ത ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകണം. ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിൽ വലിയൊരു അഭിവൃദ്ധി കൊതിക്കുന്ന ഏതൊരാൾക്കും ക്ഷേത്രദർശനം വഴി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ നേടിയെടുക്കാൻ സാധിക്കും. ഞാൻ ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് ഗജകേസരി യോഗമാണ്. അതുകൊണ്ട് തന്നെ ഇവർ പ്രത്യേകം ക്ഷേത്രദർശനം നടത്തണം. അത് ഇവർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ വന്നു ചേരും. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഒരു തവണയെങ്കിലും ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തണം. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നിങ്ങൾക്ക് സാധിച്ചെടുക്കുവാൻ കഴിയും. വെള്ളിയാഴ്ച മുതൽ ഭാഗ്യാനുഭവങ്ങൾ തേടി വരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്ര ജാതകരെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് നാളെ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഏറ്റവും അധികം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ അത് മറ്റാരുമല്ല, അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഇവർക്ക് വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് രക്ഷപ്പെടാൻ കൊതിക്കുന്ന മേടൻ രാശിക്കാരായ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും സമയമാണ്. ഇതിനെ നമുക്ക് ഗജകേസരി യോഗമെന്ന് വിളിക്കാം. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി എല്ലാ ദുഃഖ ദുരിതങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് ഒന്ന് ഉയർച്ചയിലേക്കെത്തുന്ന സമയം. ഈ സമയത്ത് നിങ്ങൾ പോലും ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾക്ക് നടക്കില്ല എന്ന് നിങ്ങൾ കരുതിയിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടും. അത്ഭുതമെന്ന് വേണം ഇതിനെ പറയാൻ. സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ക്ഷേത്രദർശനം നടത്തണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എപ്പോഴെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ മേടരാശിക്കാർ ഒന്ന് പോകണം, പ്രാർത്ഥിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലെ സകല പ്രയാസങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടും. പഠിത്തത്തിൽ വിജയമുണ്ടാകും. ഭാഗ്യം ഒട്ടനവധി വന്നു ചേരും. വിവാഹത്തിൽ തീരുമാനമാകും. കുട്ടികൾക്കും സൗഭാഗ്യവും നേട്ടവും ഒക്കെ വന്നു ചേരും. പുത്രസന്താനം വന്നു ചേരും. അങ്ങനെ നിരവധി ഭാഗ്യാനുഭവങ്ങളാണ് മേടൻ രാശിക്കാർക്ക് വന്നു ചേരുക. ബിസിനസ്സൊക്കെ ചെയ്യുന്ന മേടൻ രാശിക്കാർക്ക് അനുകൂലമായ സമയമാണ്. ബിസിനസ്സിലൊക്കെ വലിയൊരു ഉയർച്ചയൊക്കെ വന്നു ചേരും. ലാഭമൊക്കെ എടുക്കാനുള്ള സമയമാണിപ്പോൾ. തീർച്ചയായും രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും.
അടുത്തത് മിഥുനക്കൂറിലെ മകീരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്ര ജാതകരാണ്. നല്ല സമയം എന്ന് നമുക്കിതിനെ വിളിക്കാം. അത്ഭുതകരമായ ഭാഗ്യം സിദ്ധിക്കുന്ന സമയം. വീട് വയ്ക്കാനുള്ള യോഗം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് തീർച്ചയായും അതൊക്കെ നടന്നു കിട്ടുന്ന സമയം തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണ് എങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ പുരോഗതി വന്നു ചേരും. വിവാഹപ്രായം എത്തി നിൽക്കുന്നവർക്ക്, വിവാഹ തടസ്സങ്ങളൊക്കെ അനുഭവപ്പെടുന്നവർക്ക് ആ തടസ്സങ്ങളൊക്കെ മാറി വിവാഹമൊക്കെ നടക്കുന്ന അല്ലെങ്കിൽ വിവാഹമൊക്കെ ഉറപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരും. ധാരാളം ധനമൊക്കെ വന്നു ചേരുവാനുള്ള യോഗമുണ്ട്. ലക്ഷങ്ങളൊക്കെ കൈ വന്നു ചേരുന്ന സമയം തന്നെയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ ഇനി കഴിയും. എല്ലാ രീതിയിലും സൗഭാഗ്യം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി തൃക്കൈ വെണ്ണയൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം തുലാക്കൂറുകാരാണ്. ചിത്തിരയും ചോതിയും വിശാഖവും അടങ്ങിയ തുലാക്കൂറുകാർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. കാലങ്ങളായി അനുഭവിച്ച പല ദുരിത ദുഃഖങ്ങൾക്കും സമാധാനം ഉണ്ടാകുന്നു. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ തുലാക്കൂറുകാരായ ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഇനി സംഭവിക്കുന്ന സമയമാണ്. ആരോഗ്യമൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. മനസ്സിലെ വിഷമതകളൊക്കെ മാറും. ആഗ്രഹിക്കുന്ന നേട്ടമൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ധനസ്ഥിതി വർദ്ധിക്കുന്ന സമയമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ജോലികൾ കൃത്യമായി ചെയ്യുക, വൃത്തിയായി ചെയ്യുക. ലാഭസ്ഥാനം കാണുന്നുണ്ട്. പണമൊക്കെ ധാരാളം സമ്പാദിക്കാനൊക്കെ കഴിയും. വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവർക്കും അനുകൂലമായ സ്ഥിതിയാണ് കാണുന്നത്. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയും. ശിവക്ഷേത്ര ദർശനം നടത്തണം. അതുപോലെ തന്നെ നവഗ്രഹങ്ങൾക്ക് പൂജ നടത്തണം. ഞാൻ പറഞ്ഞില്ലേ, വ്യാഴത്തിനൊക്കെ പ്രത്യേക പൂജ നടത്തണം തുലാക്കൂറുകാർ. അതൊക്കെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി ഒന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഒരു ഐശ്വര്യം തന്നെയായിരിക്കും, സമൃദ്ധി തന്നെയായിരിക്കും. അടുത്തത് മീനക്കൂറിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്ര ജാതകരാണ്. ഇവർക്ക് നല്ല വരുമാനം വന്നു ചേരുന്ന സമയമാണ്. ഭാഗ്യം ഒരുപാടുണ്ട്. നല്ല സമയമെന്ന് നമുക്കിതിനെ വിളിക്കാം. കാര്യങ്ങളൊക്കെ നടക്കും. അതുപോലെ തന്നെ കടങ്ങളൊക്കെ കടങ്ങളൊക്കെ ഉള്ളവരാണ് എങ്കിൽ മീനക്കൂറുകാരായ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്ര ജാതകർക്ക് കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് ജീവിതത്തിൽ ഒന്ന് രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അതിന് അതിനുള്ള ചാൻസാണ് വന്നു ചേർന്നിരിക്കുന്നത്.
തീർച്ചയായും നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെയായ കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ലൈഫിൽ നല്ല ഒരു ഉയർച്ചയുണ്ടാകും. ബിസിനസ്സിലൊക്കെ ലാഭം ഉണ്ടാകും. നല്ല പദവികളൊക്കെ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ച നവഗ്രഹ പൂജ നടത്തണം ഈ നക്ഷത്രജാതകർ. ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു നവഗ്രഹ പൂജയുടെ പ്രാധാന്യത്തെക്കുറിച്ച്. ഇപ്പോൾ ക്ഷേത്ര ദർശനം നടത്തി നവഗ്രഹ പൂജ നടത്തേണ്ട സമയമാണ്. അത് ജീവിതത്തിൽ വലിയൊരു ഉയർച്ചയ്ക്കും ഭാഗ്യത്തിനും നേട്ടത്തിനുമൊക്കെ കാരണമാകും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് തീർച്ചയായും അതിന് കഴിയുന്ന സമയമാണ്. അങ്ങനെ വലിയ നിലയിൽ എത്തട്ടെ, വലിയ സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.